ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ Ethan glass and plywoods. Interior രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ചേലക്കരയിൽ ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചുകൊണ്ട് യുഡിഎഫ്. ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിലേക്കുള്ള ഔദ്യോഗിക സ്ഥാനാർത്ഥികളെ യുഡിഎഫ് പ്രഖ്യാപിച്ചു. ഇ വേണുഗോപാല മേനോൻ അടക്കമുള്ള നേതാക്കൾ സ്ഥാനാർത്ഥികളെ പരിചയപ്പെടുത്തി. നാമനിർദ്ദേശ പത്രിക പിൻവലിക്കാനുള്ള സമയം അവസാനിച്ചതോടെ ഡമ്മി സ്ഥാനാർത്ഥികളെ പിൻവലിച്ച് കൂടെയുണ്ട് യുഡിഎഫ് എന്ന പ്രമോവാക്കുമായി ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു.
പാഴായ പത്ത് വർഷം, ആ പത്ത് വർഷം വീണ്ടെടുക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പടപ്പുറപ്പാടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളെ നിർത്തിയിരിക്കുന്നത്. തീർച്ചയായും വിജയം കൈവരിക്കും എന്ന ഉത്തമ വിശ്വാസം ജനങ്ങളിലുണ്ട്. ജനങ്ങൾ കാതോട് കാത് ചേർന്ന് പറയുന്നു, ഇപ്രാവശ്യം യു ഡി എഫ് വരും. ചേലക്കര, ആ ചേലുള്ള ചേലക്കരയെ പടുത്തുയർത്താൻ ഈ ഐക്യ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികൾ വിജയിച്ചു കഴിഞ്ഞാൽ നടക്കും എന്ന സ്വപ്നത്തിലാണ് ഇവിടുത്തെ ജനങ്ങൾ മുഴുവൻ. ആയതുകൊണ്ട് എല്ലാ ജനാധിപത്യ വിശ്വാസികളുടെയും പിന്തുണയും അതുപോലെ തന്നെ ആശീർവാദവും സ്ഥാനാർത്ഥികൾക്ക് ഉണ്ടാകണം എന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
പ്രഖ്യാപനത്തിന് മുന്നോടിയായി സ്ഥാനാർത്ഥികൾക്കുള്ള ഇലക്ഷൻ നിബന്ധനകളെയും മാനദണ്ഡങ്ങളെയും കുറിച്ച് അഡ്വക്കേറ്റ് എൽദോ പൂക്കുന്നേൽ ക്ലാസ് എടുത്തു. തുടർന്ന് കോൺഗ്രസിന്റെ സമുന്നത നേതാക്കളായ ഇ വേണുഗോപാല മേനോൻ, രാധാകൃഷ്ണൻ എന്നിവർ സ്ഥാനാർത്ഥികളെ ഷോളണിയിച്ച് ജനങ്ങൾക്ക് മുന്നിൽ പരിചയപ്പെടുത്തി. ഒന്നാം വാർഡ് സ്ഥാനാർത്ഥിയായി സ്വപ്ന ശ്രീകുമാർ, രണ്ടാം വാർഡിൽ വിനോദ് പന്തലാടി, മൂന്നാം വാർഡിൽ ഉമ്മർ ഉള്ളാട്ടിൽ, നാലാം വാർഡിൽ ഗീതാ ഉണ്ണികൃഷ്ണൻ, അഞ്ചാം വാർഡിൽ അനുമോൾ, ആറാം വാർഡിൽ ലീഗിന്റെ ജലീൽ, ഏഴാം വാർഡിൽ ശുഭലക്ഷ്മി, എട്ടാം വാർഡിൽ നയന, ഒമ്പതാം വാർഡിൽ കേശവൻകുട്ടി, പത്താം വാർഡിൽ അച്ഛൻകുഞ്ഞ്, പതിനൊന്നാം വാർഡിൽ സന്ധ്യാബാബു, പന്ത്രണ്ടാം വാർഡിൽ പി സി മണികണ്ഠൻ, പതിമൂന്നാം വാർഡിൽ മിനി ജനാർദ്ദനൻ, പതിനാലാം വാർഡിൽ ജാൻസി എബ്രഹാം, പതിനഞ്ചാം വാർഡിൽ ലീഗിന്റെ ഫൗസിയ ഷെഫീഖ്, പതിനാറാം വാർഡിൽ സുരേഷ് ബാബു, പതിനേഴാം വാർഡിൽ രമണി സി, പതിനെട്ടാം വാർഡിൽ സുരേഷ് കുമാർ പി എസ്, പത്തൊമ്പതാം വാർഡിൽ ടി എം കൃഷ്ണൻ, ഇരുപതാം വാർഡിൽ രഘുനാഥ് കരിമ്പത്ത്, ഇരുപത്തിയൊന്നാം വാർഡിൽ ടി ഗോപാലകൃഷ്ണൻ, ഇരുപത്തിരണ്ടാം വാർഡിൽ പ്രിയ കെ ആർ, ഇരുപത്തിമൂന്നാം വാർഡ് സരിത പ്രഭാകരൻ, ഇരുപത്തിനാലാം വാർഡ് പ്രദീപ് നമ്പ്യാർ എന്നിവരാണ് ജനവിധി തേടുന്നത്. കൂടാതെ ജില്ലാ സ്ഥാനാർത്ഥി താര ഉണ്ണികൃഷ്ണൻ, ബ്ലോക്ക് സ്ഥാനാർത്ഥികളായ പുലാക്കോട് ഡിവിഷനിലെ ശൈലജ പ്രസാദ്, ചേലക്കര ഡിവിഷനിലെ കെ പി ഷാജി, വെങ്ങാനല്ലൂർ ഡിവിഷനിലെ ടി ഗിരിജൻ എന്നിവരെയും ചടങ്ങിൽ ഷാൾ അണിയിച്ച് സ്വീകരിച്ചു.
ചേലക്കര ഗ്രാമപഞ്ചായത്തിലെ ഇരുപത്തിനാല് വാർഡുകളിലെയും യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ പേര് ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതിനോടകം തന്നെ എല്ലാ വാർഡിലും യു ഡി എഫ് സ്ഥാനാർത്ഥികളുടെ സജീവമായിട്ടുള്ള പ്രചരണം ആരംഭിച്ചു. നാളെ മുതൽക്ക് വളരെ കൃത്യമായിട്ടുള്ള പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകും. ഈ തെരഞ്ഞെടുപ്പിൽ കേന്ദ്ര സംസ്ഥാന ഭരണത്തിൻ്റെ പോരായ്മകളും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും മുഖ്യ വിഷയമായി ഞങ്ങൾ അവതരിപ്പിക്കും. അതോടൊപ്പം തന്നെ കഴിഞ്ഞ പത്ത് വർഷമായി ഈ പഞ്ചായത്തിൽ വികസന രംഗത്തുണ്ടായിട്ടുള്ള മുരടിപ്പ് അല്ലെങ്കിൽ പിന്നോക്കം പോയിട്ടുള്ള കാര്യങ്ങൾ അത് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തും. അതോടൊപ്പം തന്നെ യു ഡി എഫ് തീർച്ചയായും ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ chelakkara ഗ്രാമപഞ്ചായത്തിൽ അധികാരത്തിൽ വരുമെന്നുള്ള പരിപൂർണമായിട്ടുള്ള വിശ്വാസം ഞങ്ങൾക്കുണ്ട്. ആ രീതിയിലുള്ള യു ഡി എഫിൻ്റേതായിട്ടുള്ള ഭരണസമിതി അധികാരത്തിൽ വന്നാൽ തീർച്ചയായും കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഉണ്ടായതുപോലെ, പ്രത്യേകമായി പറയേണ്ട ആവശ്യമില്ല, യു ഡി എഫ് ഭരിച്ചിരുന്ന കാലഘട്ടത്തിലാണ് ഈ പഞ്ചായത്തിൽ എടുത്തു പറയാവുന്ന എന്നേക്കുമായിട്ടുള്ള വികസന നേട്ടമുണ്ടാക്കിയിട്ടുള്ളത്.
C C V news, Chelakkara.